ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഞാൻ ഇന്നൊരു രണ്ട് വീഡിയോ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ കാണിക്കുന്നുണ്ട്. അതൊന്ന് തമിഴ്നാട്ടിൽ നിന്നുള്ളൊരു വീഡിയോ ആണ്. വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആണ്. അതായത് സംഘപരിവാറിന് യാതൊരു തരത്തിലുള്ള ഇടവും കൊടുക്കാത്ത ഒരു സംസ്ഥാനമാണ് തമിഴ്നാട്, മറ്റൊന്ന് നമ്മുടെ കേരളം. പക്ഷേ ഈ രണ്ട് സ്ഥലത്തും അവർക്ക് സ്വാധീനമില്ലെങ്കിലും കേന്ദ്രത്തിൻ്റെ അധികാരം വെച്ചുകൊണ്ട് ചില വേട്ടാവളിയന്മാർ കാണിക്കുന്ന ശുദ്ധ തെമ്മാടിത്തരവും പോക്കൃത്തരവും നമ്മളിപ്പോഴേ മനസ്സിലാക്കി വെക്കുന്നത് നല്ലതായിരിക്കും. അതില്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ കേരളത്തിൽ ഒരെണ്ണത്തിനൊരു സ്ഥാനം കൊടുത്തപ്പോഴത്തേക്ക് ഇവിടെ കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങളൊക്കെ നമ്മൾ കണ്ടല്ലോ അല്ലേ? എന്താണെങ്കിലും ഇത് വളരെ ഗുരുതരമായിട്ടുള്ള ഒരു വിഷയം തന്നെയാണ്. കാരണം ഇന്ന് നമ്മുടെ രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ ഒരു വിഷയമാണ് ജനങ്ങൾക്ക് നേരെയുള്ള ഭരിക്കുന്ന ഭരണകൂടത്തിന്റെ ഭീകരത. അത് നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. പല സംസ്ഥാനങ്ങളിലും അവിടുത്തെ ന്യൂനപക്ഷങ്ങളായിക്കോട്ടെ, അല്ലെങ്കിൽ അടിച്ചമർത്തപ്പെട്ടവരായിക്കോട്ടെ, ദളിതുകളായിക്കോട്ടെ, അവരനുഭവിക്കുന്ന പീഡനങ്ങൾ ഒന്നുപോലും പുറത്തു വരുന്നില്ല, അല്ലെങ്കിൽ ഇവിടുത്തെ മാധ്യമങ്ങളൊന്നും ഇത് പുറത്തു കൊണ്ടുവരാൻ താല്പര്യപ്പെടുന്നില്ല എന്നുള്ളതാണ് ഒരു വിഷയം. മറ്റൊന്ന്, ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയിട്ടുള്ള വ്യാജ ഡോക്ടറായിട്ടുള്ള ആരിഫ് എന്ന് പറയുന്ന ഒരു പരനാറി കഴിഞ്ഞ ദിവസം ഒരു ഓൺലൈൻ മാധ്യമത്തിൽ നൽകിയിട്ടുള്ള ഒരു ഇന്റർവ്യൂവിൽ ഇസ്ലാമിനെ കുറിച്ചിട്ട് പറയുന്ന ഒരു വീഡിയോ. സത്യത്തിൽ ഈ ആരിഫ് എന്ന് പറയുന്ന ഈ വൃത്തികെട്ടവന്റെ മാതാവിനെ ഒരു ഓൺലൈൻ ചാനൽ നടത്തുന്ന ഒരു സുഹൃത്ത് വിളിച്ചപ്പോഴത്തേക്ക് അവർ പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഇവന് ജന്മം നൽകിയിട്ടുള്ള ഈ ഗർഭപാത്രം ഞാനതെടുത്ത് കളയാൻ വേണ്ടി പോവുകയായിരുന്നു, പക്ഷെ എൻ്റെ മകളും എൻ്റെ മരുമകനുമാണ് നിർബന്ധിച്ചത് അത് ചെയ്യണ്ട, കാരണം ഇതുപോലൊരു അസുരവിത്ത് ജനിച്ച ഗർഭപാത്രം വേണ്ട എന്ന് ആ മാതാവ് പറയണമെന്നുണ്ടെങ്കിൽ അവർ ഉള്ള എത്രത്തോളം വേദനിച്ചിട്ടുണ്ടാവും. സമുദായത്തിൽ ജനിച്ച് അവനെ വളർത്തി വലുതാക്കി ഈ പറയുന്ന വ്യാജ ഡോക്ടർ പദവി വരെ അവനെ കൊണ്ട് എത്തിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ മാതാവിന്റെ ഹൃദയം വേദനിച്ചിട്ടുണ്ടെങ്കിൽ ഈ നാറ് ഈ ഭൂമിയിൽ വെച്ച് തന്നെ അതിനുള്ള ശിക്ഷയും അനുഭവിക്കാതെ അവനിവിടെ നിന്ന് പോകത്തില്ല. എന്താണെങ്കിലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഈ രണ്ട് വീഡിയോയും നിങ്ങൾ കണ്ടിട്ട് കൃത്യമായ നിങ്ങളുടെ കമന്റുകൾ അറിയിക്കുക. ഒരു മുസ്ലിം വനിത ഒരു ബസ്സിൽ കയറാനായിട്ട് വരുമ്പോഴത്തേക്ക് സംഘി മനോഭാവമുള്ള ഒരു പരനാറി കാണിക്കുന്ന ഒരു പരാക്രമം, ആ ഒരു വീഡിയോ എന്തായാലും നിങ്ങളൊന്ന് കാണണം. കണ്ടതിന് ശേഷം നമുക്ക് ഈ വൃത്തികെട്ട ഹാർപ്പിക് ഹുസൈൻ്റെ വീഡിയോയും കൂടെ ഒന്ന് കാണാം. കുറച്ച് കാര്യങ്ങളോട് നിങ്ങളോടൊന്ന് പറയാനുണ്ട്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
அப்ப மத்தவங்கள ஏறிக்கிறாங்களே என்ன? காயல்பட்டினம் வழியா இல்லையா? காயல்பட்டினம் வழியா இல்லையா? காயல்பட்டினம் வழியா இல்லையா? அதை சொல்லுங்க. காயல்பட்டினம் போகுமா போகாதா? அப்ப ஏன் இவங்களையும் ஏத்த மாட்டேங்கிறீங்க? ஏங்க நாங்க டிக்கெட் எடுத்தாங்க போறோம். அந்த ஓனர் நம்பர் கொடுங்க. யார் அந்த ஓனர்? எங்க ஓனர் நம்பர் கொடுங்க. ஓனர் நம்பர் கொடுங்க. ஓனர் நம்பர் எழுது. ஓனர் நம்பர் எழுது. கொஞ்சம் இருங்க, கொஞ்சம் இருங்க. அது என்ன தூத்துக்குடி மட்டும் தான் ஏத்துவீங்களா? சொல்லுங்க.
நம்பர் சொல்லுங்க.
94 43 அடிங்க.
சொல்லுங்க, நீங்க சொல்லுங்க. 94 43 14 70 13.
14 70 13.
அவர் ஓனர் பேரு? ஓனர் பேர் என்ன?
ஓனர் கேளுங்க, ஓனர் எந்த நம்பர்?
ஓனர் பேர் என்ன?
போட்டுருங்க, போடுங்க, போய் கேளுங்க.
யார் ஓனர்? ஓனர் யாரு? ஓனர் பேர் என்ன?
ஓனர்.
ஏன் ஓனர் பேர் உங்களுக்கு தெரியாது? ஓனர் பேர் உங்களுக்கு தெரியாதா? எதுக்காக?
வீரபாண்டிய பட்டம் வந்து ஏத்த மாட்டேங்கிறாரா?
அப்ப 1:45க்கு மட்டும் ஏத்துவேன்னு சொல்றீங்களே, இப்ப ஏன்?
அப்படி ஒண்ணு நீங்க ஏற வேண்டாம். 1:45 கிளம்பும்போது இறங்குங்க.
നിങ്ങളിപ്പോൾ കണ്ടല്ലോ അല്ലേ, തമിഴ്നാട്ടിലെ ഒരു ബസ്സിൽ, ഒരു പ്രൈവറ്റ് ബസ്സിനകത്ത് കയറാൻ വന്ന ഒരു ബുർക്ക ധരിച്ചിട്ടുള്ള ഒരു മുസ്ലിം സ്ത്രീയെ അവൻ തടഞ്ഞു നിർത്തിയിട്ട് കാണിച്ചിട്ടുള്ള ഈ ഒരു പരാക്രമം. ഇത് അധികാരമില്ലാഞ്ഞിട്ട് ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ അധികാരവും കൂടെ കിട്ടിക്കഴിഞ്ഞാലുള്ള ഒരു അവസ്ഥ എന്താണ് എന്നുള്ളതിനെ കുറിച്ചിട്ട് നമുക്ക് ചിന്തിക്കുന്നതിലും അപ്പുറമായിരിക്കും. ഇനി നമുക്ക് ഈ ഹാർപ്പിക് ഹുസൈൻ്റെ ഈ ഒരു ഇന്റർവ്യൂ ഒന്ന് കണ്ടു നോക്കാം. എന്താണ് ഇവ പറയുന്നതെന്ന് കേട്ടോ.
നിങ്ങൾ മതത്തിനെ എതിർക്കുന്നു, മേ ബി അത് നിങ്ങളുടെ ഇഷ്ടമായിരിക്കും. പക്ഷെ മതത്തിനകത്ത് കുറെ നല്ല വശങ്ങളുണ്ടല്ലോ. ഈ മോശം കാര്യങ്ങൾ മാത്രം അങ്ങ് മാറ്റി വെച്ചിട്ട് ഈ നല്ല സാധനങ്ങൾ മാത്രം എടുത്താൽ മതിയല്ലോ എന്ന് പറയാറുണ്ട്. അപ്പൊ ഇസ്ലാമിൽ അങ്ങനെ എടുക്കാൻ എന്തെങ്കിലും നല്ല സാധനങ്ങൾ ഉണ്ടോ ആരിഫിന്റെ ഒരു അഭിപ്രായത്തിൽ?
ഇസ്ലാമിൽ നല്ല സാധനങ്ങൾ ഉണ്ടെന്ന് തന്നെ കൂട്ടുക. ഇപ്പോൾ എന്താണ്, ഉമ്മാൻ്റെ കാലടിയിലാണ് സ്വർഗം എന്ന് പറയുന്ന ഒരു സാധനം നമ്മൾ തൽക്കാലം എടുക്കുന്നു, നല്ല കാര്യം തന്നെയാണ്, അതിലൊന്നും നമുക്ക് തർക്കമൊന്നുമില്ല. ഇനി അതിൻ്റെ ന്യൂവാൻസസ് ഒന്നും നമ്മൾ തപ്പിപ്പോകുന്നൊന്നുമില്ല. ഒരു പുതിയൊരു നിയമ സംഹിത നമ്മൾ എടുക്കുകയാണ്, നമ്മളുടെ കോൺസ്റ്റിറ്റ്യൂഷൻ നമ്മളെടുത്ത് നോക്കുക. കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഇന്ത്യ എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് നിങ്ങൾക്ക് എത്ര തിന്മ കണ്ടെത്താൻ കഴിയും? 10% കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഇന്ത്യയിൽ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത ഭയങ്കര തിന്മയാണ് എന്നുള്ളതാണ്. അങ്ങനെ ഇല്ല, ഒന്നാമത്തെ കാര്യം. പക്ഷേ നിങ്ങൾ ഈ ഖുറാനെ കുറിച്ച് നിങ്ങൾ പറയുമ്പോൾ അതിനകത്ത് നന്മയില്ല എന്നാണ് ചോദിക്കുന്നത്. എന്ന് വെച്ചാൽ അതിനകത്ത് തിന്മയുണ്ട്. തിന്മ എത്ര ഉണ്ട്? തിന്മ ആണ് മെജോറിറ്റി. ഓക്കെ, നന്മ കുറച്ചേ ഉള്ളൂ. അതുകൊണ്ടല്ലേ ഈ തപ്പണ്ടി വരുന്നത്. നന്മയാണ് മെജോറിറ്റി എന്നുണ്ടെങ്കിൽ തപ്പി നോക്കേണ്ട കാര്യമില്ലല്ലോ, അത് തുറക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടും. ഇത് നിങ്ങൾ ഖുർആൻ ഒന്ന് തുറന്ന അടിമ ഗോത്രം പോയി കൊള്ളയടിക്കുക, ഒന്നുകൂടി അടച്ച് ഒന്നുകൂടിയും തുറന്ന അതെ ഭർത്താവ് ഉണ്ടെങ്കിലും അവരുടെ ഭാര്യയെ കൊണ്ടുപോയി ബലാത്സംഗം ചെയ്യും, ഇതാണ് അടുത്തത്. ഒന്നുകൂടി അടച്ച് ഒന്നുകൂടിയും തുറന്ന അതെ അടിമയും ഉടമയും ഒരുപോലെയല്ല, ഇതും ശരിയാവില്ല. ഒന്നുകൂടി അടച്ച് ഒന്നുകൂടിയും തുറന്ന് ആ കാഫിറിനെ കണ്ടെടുത്ത് വെച്ച് വെട്ടിക്കൊല്ല്, ഒന്നുകൂടി അടച്ച് ഒന്നുകൂടി ഇതിങ്ങനെ നിങ്ങൾ എത്ര തവണ അടച്ച് തുറന്നാലും ഇതേപോലെയുള്ള സാധനങ്ങളൊക്കെ കിട്ടുക. നിങ്ങൾ ഈ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ എടുക്കൂ, ഇത് മനുഷ്യനുണ്ടാക്കിയ സാധനമാണ്. ഇത് അടച്ച് തുറക്കുക, അതിൽ കാണുന്ന 51AH വരുന്നു, ആ ശാസ്ത്രം അടുത്ത് തുറക്കുന്നു, മതസ്വാതന്ത്ര്യം, ഓക്കെ, അടുത്തത് അഭിപ്രായ സ്വാതന്ത്ര്യം. ഇത് നിങ്ങൾ അടച്ച് തുറക്കുന്നതോട് കാണുന്നത് ഇങ്ങനെയുള്ള സാധനങ്ങൾ. നന്മയുണ്ട് തിന്മയുണ്ട്, നന്മ എടുത്താൽ പോരെന്ന് ചോദിക്കുമ്പോൾ അവിടെ തന്നെ ദൈവസങ്കല്പം പൊളിയല്ലേ? ഒരു ദൈവം ഉണ്ടാക്കിയ സാധനത്തിൽ 1% പോയിട്ട് ഒരു 0.1% പോലും തിന്മ ഉണ്ടാവാൻ പാടില്ല. അത് ദൈവമല്ലാതെ ഏതോ ഒരു കാട്ടറബി ഉണ്ടാക്കിയതാണ് നമ്മൾ സമ്മതിക്കുകയാണ്. അതിനി ഏത് മതം എടുത്തു കഴിഞ്ഞാലും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്, ആ ചോദ്യം ഒരു വിശ്വാസി ചോദിക്കുന്നുണ്ടെങ്കിൽ ആ വിശ്വാസി ആ മതത്തിൽ അവിശ്വസിച്ച് കഴിഞ്ഞിരിക്കുന്നു. ചോദ്യം യമണ്ടൻ ചോദ്യമായിട്ട് അവർക്ക് തോന്നും. പക്ഷേ അതിൻ്റെ അടിസ്ഥാന പ്രശ്നം ഇതാണ്, ദൈവസങ്കല്പത്തെ തന്നെ പൊളിച്ചിട്ടാണ് ഈ ചോദ്യം മുന്നോട്ട് വെക്കുന്നത്.
ഇസ്ലാമിൽ നന്മകളുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആ ഒരു കാര്യം നമുക്ക് എടുക്കാല്ലേ, മാതാവിൻ്റെ കാൽപാദത്തിനടിയിലാണ് സ്വർഗമെന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. അതിലും വലിയൊരു സന്ദേശം വേറെ ഇല്ല എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. അതേ മാതാവ് തന്നെയാണ് ഈ അസുര വിത്തിനെ കുറിച്ചിട്ട് പറഞ്ഞത് ഇവന് ജന്മം നൽകിയിട്ടുള്ള ഗർഭപാത്രം എൻ്റെ ശരീരത്തിൽ നിന്ന് എടുത്ത് കളയണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് പറഞ്ഞിട്ടുള്ള ആ മാതാവിനെ കുറിച്ചിട്ടൊന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പം എവിടൊക്കെ ഇസ്ലാമിനെ ഇരുത്തി കാണിക്കാനും ഇല്ലായ്മ ചെയ്യാനും ഇവൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ഇന്നിപ്പം നമ്മൾ സമൂഹത്തിൽ കണ്ടുകൊണ്ടിരിക്കുക. കാരണം ഈ നാസ്തികരായിട്ടുള്ള ഈ നാസ്തിക വാണങ്ങൾ ഇവനാണെങ്കിലും ലിയാഖത്താണെങ്കിലും ഇപ്പൊ അഭിപ്രായ വ്യത്യാസങ്ങളുടെ പേരിൽ പൊരിഞ്ഞടി നടന്നുകൊണ്ടിരിക്കുക. കാരണം ഇവനെ സ്പോൺസർ ചെയ്ത് ഇതൊക്കെ പറയിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഇവിടുത്തെ തീവ്ര മനോഭാവമുള്ള സംഘികളും അതുപോലെ തന്നെ ക്രിസ്തംഗികളും ആണെന്നുള്ളത് വളരെ വ്യക്തമായ രീതിയിൽ തന്നെ ഈ നാസ്തികർ തന്നെ വന്ന് തുറന്നു പറയുന്ന കാഴ്ച നമ്മൾ ഓരോരുത്തരും കണ്ടിപ്പോ രസിച്ചുകൊണ്ടിരിക്കുക അല്ലെ. കാരണം ഇവരുടെ സ്പോൺസർഷിപ്പിൽ ഇവർ കൊടുക്കുന്ന കാഷ്ടം തിന്ന് ജീവിക്കുന്ന വെറും പുഴുത്ത ജന്മങ്ങൾ, സ്വന്തമായിട്ടൊരു നിലപാടില്ലാത്ത, അസ്തിത്വം പോലും പണയപ്പെടുത്തുന്ന, ഇസ്ലാമിനെ കുറിച്ചിട്ടൊരു ചുക്കും ചുണ്ണാമ്പും അറിയാത്ത, അല്ലെങ്കിൽ ഖുർആൻ പറയുന്നതിന് വിപരീതമായിട്ട് സംഘികൾക്ക് വേണ്ടി ഇങ്ങനെ ഛർദ്ദിച്ചുകൊണ്ടിരിക്കുന്ന ഈ നാറിക്ക് ഇപ്പം അവർ തന്നെ പണി കൊടുത്തോണ്ടിരിക്കുകയാണ്. എന്തായാലും അധികം താമസിക്കാതെ തന്നെ ആ മാതാവിന്റെ പ്രാർത്ഥന, ആ മാതാവിന്റെ കണ്ണുനീര് അത് നമ്മളെല്ലാവരും കാണും. അപ്പൊ ഈ നിങ്ങളിപ്പോ ഈ തമിഴ്നാട്ടിൽ നടന്ന സംഭവം നിങ്ങൾ കണ്ടല്ലോ. അതായത് മുസ്ലിമായി ജനിച്ചതിന്റെ പേരിൽ ആ ഒരു ബസ്സിലേക്ക് കയറാൻ വന്നപ്പോഴത്തേക്ക് അവരെ കയറ്റാതിരുന്നത് ഇസ്ലാമിനോടുള്ള അന്ധമായിട്ടുള്ള വിരോധവും വൈരാഗ്യവും. മറ്റൊന്ന്, ഇസ്ലാം കുടുംബത്തിൽ ജനിച്ചിട്ട് ഇസ്ലാമിനെ പള്ളു പറയാൻ വേണ്ടി സംഖ്യകൾ കൊടുക്കുന്ന അപ്പി 4-5 നേരം മൃഷ്ടാംഗം വെട്ടിമിഴുങ്ങിയിട്ട് ഇരുന്നുകൊണ്ട് തെമ്മാടിത്തരം പറയുന്ന ഒരു പരനാറിയും. അപ്പം ലോകത്ത് എവിടെ എടുത്തു നോക്കിയാലും ഇസ്ലാം എന്ന് പറയുന്ന മതത്തെ ഇവരൊക്കെ ഭയക്കുന്നു, അല്ലെങ്കിൽ ഇവരൊക്കെ പേടിക്കുന്നു. കാരണം ഇവർ തന്നെ നാഴികക്ക് 40 വട്ടം പറയാറുണ്ടല്ലേ, 2050 ആകുമ്പോഴത്തേക്ക് ലോകമെമ്പാടും ഇസ്ലാം അങ്ങ് വളർന്ന് പന്തലിക്കുമെന്ന്. നമ്മൾ വിദേശ രാജ്യങ്ങൾ നോക്കൂ, GCC രാജ്യങ്ങൾ നോക്കൂ, എത്രയോ രാജ്യങ്ങളിൽ നിന്ന് എത്ര ഭാഷകൾ സംസാരിക്കുന്ന എത്ര മതവിഭാഗക്കാർ അവിടെ വന്നിട്ട് ജോലി ചെയ്ത് സുന്ദരമായിട്ട് അവിടെ കുടുംബം പോറ്റുന്നുണ്ട്. അവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകും നമ്മൾ കണ്ടിട്ടുണ്ടോ? അപ്പം ഇതുപോലുള്ള ചില പുഴുത്ത ജന്മങ്ങളാണ് ഈ സമൂഹത്തിനും നമ്മുടെ രാജ്യത്തിനുമൊക്കെ നാശവും ശാപവുമായിട്ട് ഇങ്ങനെ നിലകൊള്ളുന്നത്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളുടെ കൃത്യമായിട്ടുള്ള കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ.